ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ട് പോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? തേനൂറും കനിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ? മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ? ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ട് പോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? തുള്ളിക്കൊരു കുടം കണക്കെ മാറി പെയ്യുമ്പം ഉമ്മര തിണ്ണേലിരുന്നു കണ്ടതല്ലേ? ആരാരും കാണാത്തൊരു പൊൻകിനാവ് അന്ന് നിന്റെ കണ്ണിൽ പൂത്തു മിന്നിയ നല്ല നാള്. ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ട് പോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? അക്കരക്ക് പോയ തോണി ഇക്കരയെത്തുമ്പം കരിമുകിൽ മാനം തെളിയുകില്ലേ? ഉറങ്ങാത്ത രാവിതിന്ന് മായുകില്ലേ? നിന്റെ കണ്ണുനീരിന് കഥയിതിന്ന് തീരുകില്ലേ? ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ട് പോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? തേനൂറും കനിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ? മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ? മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ?